ഹായ്. 2024 വർഷത്തിൽ ഇതുവരെ PSC നടത്തിയ പരീക്ഷകളിലെ എല്ലാ ആനുകാലിക ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. PSC ആവർത്തന ചോദ്യങ്ങൾ നടത്താറുണ്ട്. അതുകൊണ്ട് തന്നെ ആനുകാലിക ചോദ്യങ്ങളാണ്. ഇനി വരുന്ന LP അതുപോലെ LDC പരീക്ഷകൾക്കൊക്കെ ഉപകാരപ്പെടും. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ഇപ്പോഴത്തെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ഉത്തരം ആശിഷ് ജിതേന്ദ്ര ദേശായി ആണ്. ആശിഷ് ജിതേന്ദ്ര ദേശായി. ഇന്ത്യൻ ബഹിരാകാശ ചൊവ്വ ദൗത്യത്തിന്റെ പേരെന്താണ്? ഇന്ത്യൻ ബഹിരാകാശ ചൊവ്വ ദൗത്യത്തിന്റെ പേരാണ് മംഗൾയാൻ. എന്താണ്? മംഗൾയാനാണ് കേട്ടോ. ഇവിടെ തന്നെ പഠിച്ചു പോവുക. അറിയാത്തവരുണ്ടെങ്കിൽ എഴുതി വെക്കുക, അതിന് നീട്ടി വെക്കാൻ സമയമില്ല. 2024-ലെ G20 ഉച്ചകോടി നടക്കുന്നത് രാജ്യം? 2024-ലെ G20 ഉച്ചകോടി നടക്കുന്ന രാജ്യം ഏതാണ്? ഉത്തരം ബ്രസീലാണ്. ഉത്തരം ബ്രസീൽ. കേരളത്തിലെ ഇപ്പോഴത്തെ സ്പീക്കർ? കേരളത്തിലെ ഇപ്പോഴത്തെ സ്പീക്കർ ആരാണ്? AN ഷംസീറാണ്. AN ഷംസീറാണ് കേരളത്തിലെ ഇപ്പോഴത്തെ സ്പീക്കർ. കേരളത്തിലെ ഇപ്പോഴത്തെ ഗവർണർ ആരാണ്? കേരളത്തിലെ ഇപ്പോഴത്തെ ഗവർണർ ആരാണ്? ആരിഫ് മുഹമ്മദ് ഖാനാണ് കേരളത്തിലെ ഇപ്പോഴത്തെ ഗവർണർ. 50-ാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആര്? 50-ാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ധനഞ്ജയ് വൈ ചന്ദ്രചൂഡ്. ധനഞ്ജയ് വൈ ചന്ദ്രചൂഡാണ് കേട്ടോ. അടുത്തത്, മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കുന്ന ISROയുടെ ഗഗൻയാൻ പദ്ധതിക്ക് നേതൃത്വം നൽകിയത് ആരാണ്? ഉത്തരം doctor S Unnikrishnan Nair. Doctor S Unnikrishnan നായരാണ്. 2023-ൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ നൊബേൽ സമ്മാനം ലഭിച്ചത്? 2023 സാമ്പത്തിക വർഷത്തിൽ നൊബേൽ സമ്മാനം ലഭിച്ചത് ക്ലോഡിയ ഗോൾഡിൻ. ക്ലോഡിയ ഗോൾഡിൻ. ചന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ ഭാഗമായ റോവറിന്റെ പേരെന്ത്? ഉത്തരം പ്രഗ്യാൻ. ഉത്തരം പ്രഗ്യാനാണ്. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ 2023-ലെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ നഗരം ഏതാണ്? ഉത്തരം കൊൽക്കത്ത. കൊൽക്കത്തയാണ് ഉത്തരം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ബ്രാൻഡ് അംബാസിഡർ ആയി നിയമിതനായ ക്രിക്കറ്റർ ആരാണ്?
MS Dhoni. MS Dhoni. ലോകത്തിലെ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? ലോകത്തിലെ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. ഉത്തരം ഇന്ത്യ. ഇന്ത്യൻ പാർലമെന്റ് ജമ്മു കാശ്മീർ പുനർസംഘടനാ നിയമം അംഗീകരിച്ചത്? ഉത്തരം 2019 ഓഗസ്റ്റ് 5-നാണ് കേട്ടോ. 2019 ഓഗസ്റ്റ് 5. കേരളത്തിൻ്റെ 14-ാം പഞ്ചവത്സര പദ്ധതി കാലം, കേരളത്തിലെ 14-ാം പഞ്ചവത്സര പദ്ധതി കാലം 2022 മുതൽ 2027 വരെ. ഇപ്പോൾ നിലവിലുള്ളതാണ് കേട്ടോ ചോദിച്ചത്. 2023-ലെ ഐക്യരാഷ്ട്രസഭയുടെ കാലാവസ്ഥാ വ്യതിയാന സമ്മേളനം നടന്നത് എവിടെ വെച്ചാണ്? ഉത്തരം UAE, UAEയിൽ വെച്ചാണ്. 2023 പുറത്തിറങ്ങിയ the covenant of water എന്ന നോവൽ എഴുതിയത് ആരാണ്? ഉത്തരം എബ്രഹാം വർഗീസ്. എബ്രഹാം വർഗീസ്. 2023 ലോകകപ്പ് ക്രിക്കറ്റിൽ പങ്കെടുത്ത രാജ്യങ്ങളുടെ എണ്ണം എത്ര? ഉത്തരം 10. കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിൻ്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആര്? ശ്രീ യു ഷറഫലി. ശ്രീ യു ഷറഫലിയാണ്. ചന്ദ്രയാൻ 3 ദൗത്യത്തിന് പിന്നിലെ റോക്കറ്റ് വനിത ആരാണ്? ഋതു കരിദാൽ. ഋതു കരിദാൽ. 2021-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്? ഉത്തരം പി വത്സല. 2022 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? 2022 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് സേതു.
പേടി സ്വപ്നങ്ങൾ, കൈമുദ്രകൾ, അടയാളങ്ങൾ ഇതെല്ലാം ആരുടെ കൃതികളാണ്? താഴെ കൊടുത്തവയിൽ ഇങ്ങനെ കൃതികൾ തന്നിട്ട് ആരതാന്ന് ചോദിക്കാൻ മതി കേട്ടോ. ഉത്തരം സേതു ആണ് കേട്ടോ. ഉത്തരം സേതു. 2022-ലെ മികച്ച പിന്നണി ഗായികയ്ക്കുള്ള ദേശീയ പുരസ്കാരം നേടിയ കേരളീയ വനിത ആരാണ്? ഉത്തരം നഞ്ചിയമ്മ. ഉത്തരം നഞ്ചിയമ്മ. 2024-ൽ നടക്കുന്ന ഒളിമ്പിക്സിന് വേദിയാകുന്ന നഗരം. 2024-ൽ നടക്കുന്ന ഒളിമ്പിക്സിന് വേദിയാകുന്ന നഗരം. ഉത്തരം പാരീസാണ്. 2023-ൽ രാജസ്ഥാനിൽ പുതുതായി സ്ഥാപിച്ച വന്യജീവി സംരക്ഷണ കേന്ദ്രം ഏതാണ്? ഉത്തരം സോർസൻ. സോർസൻ ആണ് ഉത്തരം കേട്ടോ. കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആര്? കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? V Hari Nair IAS. V Hari Nair IAS. 26-ാമത് PV memorial endowment award നേടിയ പരിസ്ഥിതി പ്രവർത്തകനാര്? ഉത്തരം ശ്രീമൻ നാരായണൻ. ചന്ദ്രനിൽ പേടകം വിജയകരമായി ഇറക്കിയ നാലാമത്തെ രാജ്യമേത്? ഉത്തരം ഇന്ത്യ. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ പ്രസിഡന്റായ ആദ്യ വനിതയാര്? ഉത്തരം PT Usha. Ram care of Anandi എന്ന നോവലിന്റെ രചയിതാവ്? അഖിൽ പി ധർമ്മജൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷനാര്? ഉത്തരം ജസ്റ്റിസ് അരുൺ കുമാർ മിശ്ര. ജസ്റ്റിസ് അരുൺ കുമാർ മിശ്ര. 2023-ൽ കേരള ഗവർണർ രാഷ്ട്രപതിയുടെ അനുമതി റിസർവ് ചെയ്യുകയും റഫർ ചെയ്യുകയും ചെയ്ത കേരള നിയമസഭയുടെ ഏത് ബില്ലിനാണ് ഇന്ത്യൻ രാഷ്ട്രപതിയുടെ അനുമതി ലഭിച്ചത്? കേരള ലോകായുക്ത ബിൽ 2022.
ആദിത്യ L1 ഉപയോഗിക്കുന്ന റോക്കറ്റ് ഏതാണ്? ആദിത്യ L1 ഉപയോഗിക്കുന്ന റോക്കറ്റ് PSLV L57. Taliban വധിച്ച ഇന്ത്യൻ ഫോട്ടോ ജേർണലിസ്റ്റ് ആര്? ഉത്തരം ഡാനിഷ് സിദ്ദീഖ്. 2024-ലെ പുതുവർഷ ദിനത്തിൽ 7.5 സ്കെയിൽ ഭൂകമ്പവും വിനാശകരമായ സുനാമിയും അനുഭവിച്ച നോട്ടോ ഏഷ്യൻ രാജ്യം? ജപ്പാൻ. 2023-ൽ വിംബിൾഡണിൽ വിജയം നേടിയത് ആരാണ്? Carlos Alcaraz. 2022 FIFA ലോകകപ്പിലെ അർജന്റീന ഫുട്ബോൾ ടീമിന്റെ പരിശീലകൻ ആരായിരുന്നു? Lionel Scaloni. Kerala ഹൈക്കോടതിയുടെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് ആര്? AJ Desai. ഇന്ത്യയുടെ 14-ാമത് ഉപരാഷ്ട്രപതി ആര്? ജഗദീപ് ധൻകർ. 2023 ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റിന്റെ ഫൈനൽ ഇന്ത്യ പരാജയപ്പെടുത്തിയത് ഏത് രാജ്യത്തെ ടീമിനെയാണ്? ഉത്തരം ശ്രീലങ്ക. 19-ാമത് ഏഷ്യൻ ഗെയിംസ് നടന്ന രാജ്യം? ഉത്തരം ചൈന. കേരള മത്സ്യബന്ധന വകുപ്പ് ഇപ്പോൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയുടെ പേര്? സജി ചെറിയാൻ. ചന്ദ്രയാൻ 3-ന്റെ പ്രോജക്ട് ഡയറക്ടർ ആരാണ്? ഉത്തരം ഡോക്ടർ പി വീരമുത്തുവേൽ. 2023-ലെ വയലാർ അവാർഡ് നേടിയത്?
ശ്രീകുമാരൻ തമ്പി. ജീവിതം ഒരു പെൻഡുലം എന്ന കൃതിക്കാണ് കേട്ടോ. 2023 ഐക്യരാഷ്ട്ര സംഘടന ഏത് വർഷമായി ആചരിച്ചു? ഉത്തരം ചെറുധാന്യ വർഷം. നിലവിലെ ലോക്സഭാ സ്പീക്കർ? ഓം ബിർള. ഇന്ത്യയുടെ ഏറ്റവും പുതിയ യുദ്ധക്കപ്പലായ INS മഹേന്ദ്രയ്ക്ക് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തെ മലനിരകളുടെ പേരാണ് നൽകിയിരിക്കുന്നത്? ഉത്തരം ഒഡീഷ. 2023 വനിതാ ഫുട്ബോൾ ലോകകപ്പ് ചാമ്പ്യന്മാരായ രാജ്യം? ഉത്തരം സ്പെയിൻ. ലോകാരോഗ്യ ദിനം 2024-ന്റെ പ്രമേയം എന്താണ്? ഉത്തരം എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. 2023-ലെ സരസ്വതി സമ്മാൻ ലഭിച്ചതാർക്കാണ്? പ്രഭാവർമ്മ. 2024-ലെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള രാജ്യം ഫിൻലാൻഡാണ് കേട്ടോ. അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയുടെ ദിവസവേതനം എത്ര രൂപയാണ് ഈ അടുത്ത് വർദ്ധിപ്പിച്ചിട്ടുണ്ട്? അത് എത്ര രൂപയാണ്? വർദ്ധിപ്പിച്ച തുക എത്രയാണ്? ഉത്തരം 22 രൂപ.